Tourism project, one of the luxurious project. അവിടെ നിന്ന് ഒരു സൈഡിൽ ഒരു മാൻമെയ്ഡ് ഒരു നാച്ചുറൽ ഐലൻഡ് കാണാം. ആ നാച്ചുറൽ ഐലൻഡ് പകുതി മാൻമെയ്ഡും ആണ്. അതൊരു പ്രൈവറ്റ് ഐലൻഡ് ആണ്, ഷെയ്ഖ് മുഹമ്മദിന്റെ ഒരു പ്രൈവറ്റ് ഐലൻഡ് ആണ്. ഇനി നമ്മൾ കടലിന്റെ മേലയിലൂടെ യാത്ര ചെയ്യാൻ പോവാണ് കേട്ടോ. അറേബ്യൻ പേർഷ്യൻ ഇവിടെ കൊണ്ടുവന്നിട്ട് നിങ്ങളെ കടലിന്റെ മേലെ കൂടെ ബസ്സിൽ യാത്ര ചെയ്തില്ല എന്നുള്ള കംപ്ലൈന്റ് വരാൻ പാടില്ലല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, നിങ്ങളെയും കൊണ്ട് അഞ്ചര കിലോമീറ്റർ കടലിൽ കൂടെ കൊണ്ടുപോകാൻ പോവാണ്. നേരെ നമ്മൾ ഇപ്പൊ കടലിന്റെ മേലെ കടലിന്റെ മേലെ കയറി നമ്മളിപ്പോ ആ തൂണിലാണ്, ആ പാം ട്രീയുടെ തൂണിലാണ് ഇപ്പോ. ഈ രണ്ട് സൈഡിലും പാം ട്രീയുടെ തൂണുമ്മൽ ഉണ്ടാക്കിയേക്കുന്ന ബിൽഡിംഗ് ആണ്. അവസാനം എല്ലാം കഴിഞ്ഞിട്ട് ചോദിക്കരുത് ഈ പാം ട്രീയുടെ തൂൺ എവിടെ, ഇല എവിടെയെന്ന്. അതൊരു ഡിസൈൻ ആണ്. ഓക്കെ, ഇതിന്റെ എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി കാണുന്നുണ്ടോ ഇതിന്റെ കളേഴ്സിന്? എല്ലാം ഒരു കളർ അല്ലേ? എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി കാണുന്നുണ്ടോ? എന്തിനെ ഇൻസ്പയർഡ് ചെയ്തിട്ടാണ് ഇത് പണിതേക്കുന്നത്? ഇതിന്റെ colour desert sand. Actually desert സാൻഡ്സിന്റെ കളറാണ് ഇതിന്റെ യൂണിഫോമിറ്റി ചെയ്തേക്കുന്നത്. ജനലോ? ആ ജനലിന്റെ കളർ പിന്നെ ഗ്ലാസിന്റെ കളർ ആ ഒരു സൈഡ്, അത് അതിലും ഡിസൈനിങ് ഉണ്ട് കണ്ടോ? അതിൽ പോലും ആ ഒരു യൂണിഫോമിറ്റി അവർ വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോ കടലിന്റെ മേലെ കൂടെ യാത്ര ചെയ്ത് തുടങ്ങി. രണ്ടായിരത്തി ഒന്നില് കടലിന്റെ മേലെ ഇതൊക്കെ കൺസ്ട്രക്ഷൻ നടക്കാം. അതേ അതേ സ്ട്രക്ചർ അല്ല, ഡിഫറെന്റ് സ്ട്രക്ചറാണ്. നമ്മൾ കടലിന്റെ മേലെയാ, നമ്മളെ താഴെ കടലാ. ആ കാണുന്ന കടലാണ് കണ്ടോ? ആ കാണുന്ന കടലിന്റെ മേലെ കൂടെയാണ്. നമ്മൾ നേരത്തെ ബീച്ചിൽ ഒരു കടൽ കണ്ടില്ലേ, അറേബ്യൻ പേർഷ്യൻ ഗൾഫ് സീ. ആ കടലിന്റെ മേലെ കൂടെയാണ് നമ്മൾ പോകുന്നത്. എന്ത് ഭംഗിയാണല്ലേ? ആ അടിയിൽ കടലാ. ആ ടണലല്ലേ? ആ ടണലിൽ കൂടെ പോണോ? പോണോ? അയ്യോ, നമ്മളത് പോണെന്ന് ഉദ്ദേശിച്ചിട്ടില്ല. പോണെന്നുണ്ടെങ്കിൽ പോവാം. ആ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുവരിക്കും. ആ അപ്പൊ എന്നാ പോവാ? എന്തായാലും വന്നു. അപ്പൊ എന്നാ അഖിൽ പോവാ അല്ലേ? സ്പെഷ്യൽ കോംപ്ലിമെന്റ് കൊടുക്കാം നമ്മളെ സവാരിക്ക്, കടൽ ടണലിന്റെ ഉള്ളിൽ കൂടെ. ആ എന്നാ ജാഫർ ടണലിന്റെ ഉള്ളിൽ കൂടെ പോട്ടെ കേട്ടാ. ഓക്കെ, ദൈവത്തിലെ വിശ്വാസമില്ല എല്ലാവർക്കും? ആ നിങ്ങളുടെ ഒറ്റ വാക്കിന്റെ പുറത്താണ് നമ്മൾ പോകുന്നത്. നമുക്ക് യാതൊരു ഗ്യാരണ്ടിയും തരത്തില്ല. നമ്മൾ കടല് മേലെ കടല്, താഴെ കടല്, റൈറ്റ് ഹാൻഡ് സൈഡിൽ കടല്, ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ കടല്, അതിന്റെ ഉള്ളിലൂടെ നമ്മൾ പോകും. ഒരുപാട് സ്രാവുകളും മീനുകളും ഡോൾഫിനുകളും ഒന്നും കാണാതെ കോൺക്രീറ്റ് ടണലിന്റെ ഉള്ളിൽ കൂടെ നമ്മൾ പോകും. വളരെ മനോഹരമാണ്. ഏ? പക്ഷെ അതൊരു അത് പണിത വർഷമാണ് രണ്ടായിരത്തി നാലിലാണ്. ദുബായ് ടെക്നോളജിക്കൽ ഇന്നോവേഷനിൽ എവിടെയും എത്താത്തൊരു കാലഘട്ടത്തിലാണ് ആ ഒരു ടണൽ. ഇപ്പൊ പണിയാണെങ്കിൽ ദുബായ്, ഇപ്പൊ നമ്മൾ ബോംബെയിൽ അത് ഓൾറെഡി പണി കഴിഞ്ഞു അല്ലേ? ടണല് ഒരു ആ, കാണാവുന്ന രീതിയിൽ പണലേ. ഇപ്പൊ ദുബായ് പ- ദുബായ് പണിതോണ്ടി അബുദാബി പണിതോണ്ടിരിക്കുന്നുണ്ട് ഒരെണ്ണം. ഇനി നിങ്ങൾ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ഒരു ബ്രിഡ്ജ് കണ്ടോ? അതാണ് magnetic rail mono rail station.
അഞ്ച് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ഈ പാം ജുമേറയിൽ മാത്രം ഉപയോഗിക്കാൻ പണിതിട്ടതാണ്. ഇനി ഇവിടുന്ന് റൈറ്റ് ഹാൻഡ് സൈഡിൽ തുടങ്ങാണ് നമ്മൾ പറഞ്ഞ ഓല. ആ ഓല തുടങ്ങാണ്. ഇവിടുന്നാണ് ഓല തുടങ്ങുന്നത് കേട്ടോ. ഇതാണ് ഈ റൈറ്റ് ഹാൻഡ് സൈഡിൽ കാണുന്നത് ഓലയാണ്, ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ കാണുന്നത് ഓലയാണ്. ഓലയുടെ മേലെയാണ്, ഓലയുടെ ഡിസൈനിലുള്ള ലാൻഡിലാണ് ഇതെല്ലാം പണിത് വെച്ചേക്കുന്നത്. ഒരു കോടി മുപ്പത് ലക്ഷം രൂപയുടെ ഷാരുഖ് ഖാന് വില്ലുള്ളതും ഈ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ നിങ്ങൾ കാണുന്ന ഈ ഫ്രോൺസിലാണ്. ഇവിടുന്ന് കണ്ടോ, ഇവിടുന്ന് ലാസ്റ്റ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ വില്ല കാണാം, ഇവിടുന്ന് ലാസ്റ്റിൽ കാണാം. അതേപോലെ ഷാരുഖ് ഖാന്റെ കാണാം. എന്നിലും കെയിലും ആയിട്ടാണ് കിടക്കുന്നത്. Shahrukh Khan, Cristiano Ronaldo, Kim Kardashian, Donald Trump, Joe Biden, നമ്മുടെ അംബാനി, അവർക്കൊക്കെ അവിടെ വില്ലയുണ്ട്. പണ്ട് ഇത് ഓപ്പ പിണറായിക്കോ പിണ രാഷ്ട്രീയം ഇത് ഇന്നലെ തൊട്ട് തുടങ്ങിയതാ രാഷ്ട്രീയം എന്റെ അടുത്ത് ഇടല് തുടങ്ങിയിട്ട് ഞാൻ വീഴൂല.
വേണ്ട
ഏ? ആ, കേരളക്കാരനുണ്ട്, കേരളക്കാർക്കുണ്ട്.
വേണ്ട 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 വന്നോ, ഇരുന്നോ ഇരുന്നോ.
നമ്മള് കേരളക്കാർ ഒരുപാട് പേർക്കുണ്ട്. ഇതൊക്കെ ഹൈ സെലിബ്രിറ്റീസ് ആയ കാരണം ഇവരുടെ പേര് പറഞ്ഞു. ഞാൻ പക്ഷാഭേദം കാണിച്ചതല്ല.
എടി.
ഓക്കെ, അപ്പൊ ഇനി നമ്മള് ആ ഒരു ടണലിലൂടെ കടലിനുള്ളിൽ കൂടെ പോവാണ്. ആ മോണോറെയിൽ, മോണോറെയിലാണ്. ഉം. നമുക്ക് അതിന്റെ സ്റ്റേഷൻ കാണാം. ഈ പാം ജുമേറയിൽ മാത്രം അഞ്ച് പോയിന്റ് അഞ്ച് കിലോമീറ്ററിൽ മാത്രം ഉപയോഗിക്കുന്ന മോണോറെയിൽ. ഇനി ആ ഏ? അറ്റ്ലാന്റിസ് അല്ലേ കാണണോ? കാണിക്കാലോ, എല്ലാം കാണിക്കാം. ആ ഏതാ? ആ റോയൽ അറ്റ്ലാന്റിസ്, അതും കാണിക്കാം. റൗണ്ട് ക്ലോക്ക് അല്ല, സ്ട്രൈറ്റ് ആണ്. അതായത് സ്ട്രൈറ്റ് എന്ന് വെച്ചാൽ ഒരു ചെറിയ കർവുണ്ട്, അവിടെ വരെ പോയി തിരിച്ച് ഇതേ ട്രാക്കിൽ തന്നെ തിരിച്ചു വരും. ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചോ. ഒന്നേ പോയിന്റ് നാല് കിലോമീറ്ററിൽ നമ്മളിത് മുപ്പത് ടു നാൽപ്പത് മീറ്റർ ഡെപ്തിൽ കടലിന്റെ ഉള്ളിലോട്ട് പോവാണ്. കടലിന്റെ ഉള്ളിലോട്ട് നമ്മൾ ഇറങ്ങാണ്. രണ്ട് സൈഡിലും ഈ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ ഡിസൈൻ കാണാം. ഓക്കെ, ഞാൻ കുറച്ചു നേരം ഇരുന്ന് പ്രാർത്ഥിക്കട്ടെ കേട്ടോ. ആ ആ ഇപ്പൊ നമ്മളിത് മുപ്പത് മീറ്റർ താഴെ എത്തി, കടലിന്റെ താഴെ. മാപ്പ് ഉള്ളവർ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും നമ്മളെ താഴെ കടലാണ്, മേലെ കടലാണ്, റൈറ്റ് ഹാൻഡ് സൈഡിൽ കടലാണ്, ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ കടലാണ്.
ഇത്ര കട കട.